ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹത്യാഗത്തെ. ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹത്യാഗത്തെ. ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ.
യേശുവിലേറ്റം സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, തപസ്സുകാലത്തിലെ 32-ാം ദിവസത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ ഇന്ന് തിരുസഭ മാതാവ് നമുക്ക് ധ്യാന വിഷയമായി നൽകുന്നത് ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായം 4 മുതൽ 12 വരെയുള്ള തിരുവചന ഭാഗമാണ്. എൻ്റെ സ്നേഹിതരെ, നിങ്ങളോട് ഞാൻ പറയുന്നു, ശരീരത്തെ കൊല്ലുന്നതിൽ കവിഞ്ഞ ഒന്നും ചെയ്യാൻ കഴിയാത്തവരെ നിങ്ങൾ ഭയപ്പെടേണ്ട. എന്നാൽ നിങ്ങൾ ആരെ ഭയപ്പെടണമെന്ന് ഞാൻ മുന്നറിയിപ്പ് തരാം. കൊന്നതിനു ശേഷം നിങ്ങളെ നരകത്തിലേക്ക് തള്ളിക്കളയാൻ അധികാരമുള്ളവനെ ഭയപ്പെടുവിൻ. അതെ, ഞാൻ പറയുന്നു, അവനെ ഭയപ്പെടുവിൻ. 5 കുരുവികൾ 2 നാണയത്തുട്ടിന് വിൽക്കപ്പെടുന്നില്ലേ? അവയിലൊന്നുപോലും ദൈവസന്നിധിയിൽ വിസ്മരിക്കപ്പെടുന്നില്ല. നിങ്ങളുടെ തലമുടിയിഴകൾ പോലും എണ്ണപ്പെട്ടിരിക്കുന്നു. ഭയപ്പെടേണ്ട, നിങ്ങൾ അനേകം കുരുവികളേക്കാൾ വിലയുള്ളവരാണ്. ഞാൻ നിങ്ങളോട് പറയുന്നു, മനുഷ്യരുടെ മുൻപിൽ എന്നെ ഏറ്റുപറയുന്ന ഏതൊരുവനെയും ദൈവത്തിൻ്റെ ദൂതന്മാരുടെ മുൻപിൽ മനുഷ്യപുത്രനും ഏറ്റുപറയും. മനുഷ്യരുടെ മുൻപിൽ എന്നെ തള്ളിപ്പറയുന്നവൻ ദൈവത്തിൻ്റെ ദൂതന്മാരുടെ മുൻപിലും തള്ളിപ്പറയപ്പെടും. മനുഷ്യപുത്രനെതിരായി സംസാരിക്കുന്നവനോട് ക്ഷമിക്കപ്പെടും. എന്നാൽ പരിശുദ്ധാത്മാവിനെതിരായി ദൂഷണം പറയുന്നവരോട് ക്ഷമിക്കപ്പെടുകയില്ല. സിനഗോഗുകളിലും അധികാരികളുടെ ഭരണാധിപന്മാരുടെയും മുൻപിൽ അവർ നിങ്ങളെ കൊണ്ടുപോയി നിർത്തുമ്പോൾ എങ്ങനെ എന്ത് ഉത്തരം കൊടുക്കണമെന്നും എന്ത് പറയണമെന്നും ഉത്കണ്ഠരാകേണ്ട. എന്താണ് പറയേണ്ടതെന്ന് ആ സമയത്ത് പരിശുദ്ധാത്മാവ് നിങ്ങളെ പഠിപ്പിക്കും. പ്രിയ സഹോദരങ്ങളെ, മനുഷ്യരായ നാം ഓരോരുത്തരും ദൈവത്തിന് എത്ര വിലപ്പെട്ടതാണെന്നും എത്ര പ്രധാനപ്പെട്ടതാണെന്നും ഈ വചനഭാഗം നമ്മളോട് പറഞ്ഞു വയ്ക്കുന്നു. 2 നാണയത്തുട്ടുകൾക്ക് വിറ്റയക്കപ്പെടുന്ന കുരുവികൾ പോലും അവിടത്തേക്ക് വിലപ്പെട്ടതാകുമ്പോൾ മനുഷ്യരായ നാം ഓരോരുത്തരും അവിടുന്ന് എത്ര സ്നേഹത്തോടെയാണ് വാത്സല്യത്തോടെയാണ് കാത്തു പരിപാലിക്കുന്നതെന്ന് ഈ സുവിശേഷ ഭാഗം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. പഴയ നിയമപുസ്തകങ്ങളിൽ നാം വായിച്ചു കേൾക്കുന്നുണ്ട്, സകല പ്രപഞ്ചത്തെയും സൃഷ്ടിക്കുന്ന ദൈവം അതിൻ്റെ ചുമതല ഏൽപ്പിക്കുന്നത് മനുഷ്യരായ നമ്മളുടെ കരങ്ങളിലാണ്.
അത്രയധികം ദൈവം മനുഷ്യരെ സ്നേഹിക്കുന്നുണ്ട്. എങ്കിൽ പോലും ബലഹീനരായ നമ്മൾ ദൈവത്തിൽ നിന്നും അകന്നു പോകുന്നുണ്ട്. നമ്മുടെ പാപത്തിലൂടെ, പാപസാഹചര്യങ്ങളിലൂടെ ദൈവത്തിനെതിരായി തിന്മ ചെയ്ത് ദൈവത്തിൽ നിന്നും അകന്നു പോകുന്നു. എങ്കിൽ പോലും നമ്മളെ സ്നേഹത്തോടെ, വാത്സല്യത്തോടെ, അവിടുത്തെ കരുണയോടെ ചേർത്ത് പിടിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നവനാണ്. പഴയ നിയമപുസ്തകങ്ങളിലുടനീളം മനുഷ്യരിൽ നിന്ന് വന്നു പോകുന്ന വീഴ്ചകളും ആ വീഴ്ചകൾക്ക് മാപ്പ് നൽകിക്കൊണ്ട് ദൈവസ്നേഹത്തിൽ ചേർത്ത് പിടിക്കുന്ന ദൈവത്തെയും നമുക്ക് കാണുവാൻ സാധിക്കുന്നു. പുതിയ നിയമപുസ്തകത്തിലേക്ക് വരുമ്പോൾ തൻ്റെ പുത്രനായ യേശുവിനെ ബലിയായി നൽകിക്കൊണ്ട് മനുഷ്യരോടുള്ള സ്നേഹം വെളിപ്പെടുത്തുന്ന ദൈവത്തെ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. പ്രിയ സഹോദരെ, തീർച്ചയായിട്ടും തൻ്റെ പുത്രനേക്കാൾ ഉപരിയായി ദൈവം മനുഷ്യരെ സ്നേഹിച്ചുവെന്നതിൻ്റെ അടയാളമാണ് വിശുദ്ധ കുരിശ്. അവനിൽ വിശ്വസിക്കുവാനായിട്ടും അവനെ ഭയപ്പെടുവാനുമായിട്ടാണ് യേശുനാഥൻ ഈ സുവിശേഷ വചനങ്ങളിലൂടെ നമ്മളോട് ആവശ്യപ്പെടുന്നത്. പലപ്പോഴും അവനിൽ വിശ്വാസം നഷ്ടപ്പെട്ടു പോകുമ്പോൾ പരിശുദ്ധാത്മാവിനെതിരായിട്ടുള്ള പാപത്തിന് നാം അടിമപ്പെട്ടു പോകുന്നു എന്ന ഒരു ഭീഷണി കൂടി, എന്നൊരു മുന്നറിയിപ്പ് കൂടി യേശുനാഥൻ ഈ വചനഭാഗത്തിലൂടെ നമ്മളോട് പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അതിനെപ്പറ്റി കൂടുതലായി മനസ്സിലാക്കണമെങ്കിൽ യേശുവിൻ്റെ ശിഷ്യരുടെ ഉദാഹരണം തന്നെ എടുത്തു നോക്കാം. യേശുനാഥന് 12 ശിഷ്യന്മാരുണ്ടായിരുന്നു. തൻ്റെ പീഡാസഹനത്തോടടുത്തപ്പോൾ ആ 12 പേരും യേശുവിനെ തള്ളിപ്പറയുകയും യേശുവിനെതിരായി സംസാരിക്കുകയും യേശുവിൽ നിന്നും അകന്നു പോകുന്നതും നമുക്ക് കാണുവാൻ സാധിക്കുന്നു. പക്ഷേങ്കിൽ പോലും 12 പേരിൽ 11 പേര് യേശുവുമായി വീണ്ടും അവിടുത്തെ കരുണയിൽ വിശ്വസിച്ചുകൊണ്ട് അവിടുത്തെ വീണ്ടും രമ്യതപ്പെടുന്നത് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. എന്നാൽ 12-ാമനായ യൂദാസ് മാത്രം ദൈവത്തിൽ നിന്നും അകന്നു പോകുന്നു. എന്തെന്നാൽ അദ്ദേഹം പരിശുദ്ധാത്മാവിനെതിരായി തിന്മ ചെയ്തു എന്നുള്ളത് കൊണ്ടാണ്. ദൈവകാരുണ്യത്തിൽ അവിശ്വസിച്ചു അദ്ദേഹം. പാപമോചനം ലഭിക്കില്ലെന്ന് നിരാശപ്പെട്ടു. തിന്മയെ ഉപേക്ഷിക്കുന്നതിൽ നിന്നും പിടിവാശിയോടെ ജീവിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. തീർച്ചയായിട്ടും ദൈവത്തിലുള്ള അവിശ്വാസമാണ് പരിശുദ്ധാത്മാവിനെതിരായിട്ടുള്ള പാപമെന്ന് ഈ സുവിശേഷ ഭാഗം നമുക്ക് വ്യക്തമാക്കി തരുന്നു. തൻ്റെ പുത്രനേക്കാൾ ഉപരിയായി സ്നേഹിക്കുന്ന ദൈവം, നമ്മളെ കാത്തു പരിപാലിക്കുന്ന ദൈവം ത്തിൽ പൂർണ്ണമായ വിശ്വാസമർപ്പിച്ച് ജീവിക്കുമ്പോൾ തീർച്ചയായിട്ടും അവിടുന്ന് നമുക്ക് വാഗ്ദാനം ചെയ്യുന്നത് നിത്യരക്ഷയും സമാധാനത്തോടു കൂടിയുള്ള അവിടത്തോടുള്ള വാസസ്ഥലവുമാണ്. അതിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് ഈ തപസ്സുകാലത്ത് നമ്മളെ തന്നെ ഒരുക്കാം. നമ്മുടെ പാപ സാഹചര്യങ്ങളേക്ക് ഒന്ന് ഉറ്റുനോക്കാം. അവയിൽ നിന്നെല്ലാം മോചനം നേടിക്കൊണ്ട് ദൈവത്തിൽ പൂർണ്ണമായി വിശ്വാസമർപ്പിച്ചുകൊണ്ട് ജീവിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. സുഭാഷിതന്റെ പുസ്തകം 3-ാം അധ്യായം 5-ാം വാക്യം നമ്മളോട് ഇപ്രകാരം പറയുന്നു: കർത്താവിൽ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വാസമർപ്പിക്കുക, സ്വന്തം ബുദ്ധിയെ ആശ്രയിക്കാതിരിക്കുക. നമ്മുടെ ബുദ്ധിക്കതീതമായിട്ട് ദൈവത്തിൽ വിശ്വസിക്കുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. അങ്ങനെ ഈ ഒരു തപസ്സുകാലം ദൈവത്തിൻ്റെ സ്നേഹം തിരിച്ചറിഞ്ഞുകൊണ്ട് അവിടുത്തെ കാരുണ്യത്തിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് വീണ്ടും ദൈവവുമായിട്ട് രമ്യതപ്പെടുവാൻ നമുക്ക് ഇടയാകുമാറാകട്ടെ. ഏവർക്കും ഈ തപസ്സുകാലത്തിൻ്റെ ആശംസകൾ നേരുന്നു. ദൈവം നമ്മളേവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹത്യാഗത്തെ. ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹത്യാഗത്തെ.